ഞാൻ എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, ഇതൊക്കെ നിങ്ങൾ എടുത്ത് പറയാറുണ്ടോ? എൻ്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ ഗൗരവത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി തരും, അല്ലെങ്കിൽ ഒന്ന് ശാസിക്കും. മക്കളിപ്പം കൂടുതൽ ടൈം മൊബൈൽ യൂസ് ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ നീ അത് ശ്രദ്ധിക്കുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയും, ഞാൻ എന്തൊക്കെയായി നോക്കേണ്ടത്, ഇത് മാത്രം നിങ്ങൾ കാണുന്നുള്ളൂ. 3 നേരം ഫുഡ് ഉണ്ടാക്കുന്ന കാണുന്നുണ്ട്, 2 നേരം ചായ ഉണ്ടാക്കുന്ന കാണുന്നുണ്ട്, ഈ കുട്ടികളൊക്കെ സ്കൂളും കാര്യങ്ങളും പഠിപ്പിക്കുന്ന എല്ലാം നിങ്ങൾ കാണുന്നുണ്ട്, അതൊന്നും നിങ്ങൾ എടുത്ത് പറയുന്നില്ലല്ലോ. എൻ്റെ ചെറിയൊരു മിസ്റ്റേക്ക് എന്തിനാ നിങ്ങളിങ്ങനെ എടുത്ത് പറയുന്നത് എന്ന് പറയുന്ന ഭാര്യമാരുണ്ട്. ഇന്നും കൂടി ഞാനത് കേട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഒരുപാട് ശരികൾ ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരിക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോവാണ്, ലൈന് പ്രോപ്പറായിട്ട് കീപ്പ് ചെയ്യുന്നുണ്ട്, ഇൻഡിക്കേറ്റർ ഇടുന്നുണ്ട്, ഇൻഡിക്കേറ്റർ ഇടുന്നുണ്ട്, ഹോൺ അടിക്കേണ്ടടുത്ത് ഹോൺ അടിക്കുന്നുണ്ട്, ഇങ്ങനെ നല്ല വൃത്തിയിൽ ഓടിക്കുന്ന ഞാൻ എൻ്റെ ചെറിയൊരു അശ്രദ്ധ കൊണ്ട് ഞാൻ മൊബൈലിലേക്ക് നോക്കുമ്പോൾ എന്തോ ഒന്ന് വണ്ടി പാളി, പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട് കഴിഞ്ഞാൽ അടുത്തുള്ള കെട്ടിയോളാണെങ്കിലും ചോദിക്കൂലേ, നിങ്ങൾ എവിടെ നോക്കിയിട്ട് വണ്ടി ഓടിക്കുന്നത്? ഉപ്പയാണെങ്കിൽ തലക്കൊരു ചൊട്ട് തരും, എന്നിട്ട് പറയും എവിടെ നോക്കിയിട്ട് വണ്ടി ഓടിക്കും. അപ്പോൾ നമ്മൾ പറയും, ഞാൻ ഇത്ര നേരം പ്രോപ്പറായിട്ട് വണ്ടി ഓടിക്കുമ്പോൾ ഞാൻ ഇൻഡിക്കേറ്റർ ഇട്ടപ്പോൾ നിങ്ങൾ നല്ല ഇൻഡിക്കേറ്റർ ഇട്ടല്ലേ എന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ ലൈൻ കീപ്പ് ചെയ്തപ്പോൾ നന്നായിട്ട് ലൈൻ കീപ്പ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ ഹോൺ അടിച്ചപ്പോൾ നിങ്ങൾ നന്നായിട്ട് ഹോൺ അടിച്ചെന്ന് പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ പരാതിപ്പെടും. ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ വാവ് സൂപ്പറാണ്, കറക്റ്റായിട്ട് നീ ചെയ്യുന്നുണ്ട്. ഹോൺ അടിക്കേണ്ടടുത്ത് ഹോൺ അടിക്കുമ്പോൾ വാ ജാതി ഹോണടി എന്നിങ്ങനെ ഇടക്കിടക്ക് പറയുമ്പോൾ കേൾക്കുന്ന നമുക്ക് തന്നെ ആ പ്രശംസ ബോറായിട്ട് തോന്നൂലേ? നമ്മളെ ഡ്രൈവിങ്ങിൽ അവർക്ക് വിശ്വാസം ഉള്ളത് കൊണ്ടാണ് അവർ നമ്മളെ കൂടെ യാത്ര ചെയ്യുന്നത്. ചിലപ്പോൾ അവർ പറയും, ആ എൻ്റെ മോൻ നന്നായിട്ട് ഡ്രൈവ് ചെയ്യും. ചിലപ്പോൾ ആ ഡെസ്റ്റിനേഷനിൽ എത്തിക്കഴിഞ്ഞാൽ പറയും, നല്ല വൃത്തിയിൽ നീ ഡ്രൈവ് ചെയ്തിട്ടുണ്ട്, ഒരു ക്ഷീണം അറിഞ്ഞിട്ടില്ല, മാഷാ അല്ലാ, അങ്ങനെ തന്നെ ശ്രദ്ധിച്ചോടിക്കണം എന്ന് പറയും. നിങ്ങളുടെ എല്ലാ ശരികളും അംഗീകരിച്ചുകൊണ്ട് നിങ്ങളോടൊപ്പം യാത്ര ചെയ്യുന്ന ആ മനുഷ്യന് നിങ്ങളെ ചെറിയ ശ്രദ്ധക്കുറവ്, അല്ല മക്കളെ കാര്യത്തിലോ മറ്റു കാര്യങ്ങളിലൊക്കെ ശ്രദ്ധക്കുറവ്, അത് തിരുത്താനും അത് തിരുത്തിയിട്ട് വീണ്ടും ഭംഗിയായിട്ട് മുന്നോട്ട് നിങ്ങൾ ഒന്നിച്ച് യാത്ര ചെയ്യാൻ ആഗ്രഹമുള്ളത് കൊണ്ടാണ് ചില തെറ്റുകൾ തിരുത്താൻ നിങ്ങളോട് പറയുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ ചിന്തിച്ചു കഴിഞ്ഞാൽ അയാളുടെ ശാസന പോലും നിങ്ങൾക്ക് നല്ല രസമായിട്ട് തോന്നും. ഇനി ശ്രമിച്ചു നോക്കൂ.